തലശ്ശേരിയിൽ മാരക മയക്കുമരുന്നായ എംഡിഎംഎയും കഞ്ചാവുമായി യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. എക്സൈസ് സംഘത്തിന്റെ പരിശോധനയ്ക്കിടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഏറെ സാഹസികമായാണ് പ്രതിയെ പിടികൂടിയത്. മുഴപ്പിലങ്ങാട് സ്വദേശി സി കെ ഷാഹിൻ ഷബാബിനെയാണ് എംഡിഎംഎയും കഞ്ചാവുമായി തലശ്ശേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സുബിൻ രാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്.
വ്യാഴാഴ്ച അർദ്ധരാത്രി 12 മണിയോടെ തലശ്ശേരി കടൽപ്പാലം പരിസരത്ത് എക്സൈസ് പാർട്ടിയുടെ പരിശോധനയ്ക്കിടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴാണ് ഷാഹിൻ ഷബാബിനെ എക്സൈസ് സംഘം പിടികൂടിയത്. ഇയാളുടെ കയ്യിൽ നിന്നും 7.3 ഗ്രാം കഞ്ചാവും 2.9 ഗ്രാം എംഡിഎംഎയും കണ്ടെടുത്തു. തലശ്ശേരി മുഴപ്പിലങ്ങാട് മാഹി കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നയാളാണ് ഷാഹിൻ. 5 മാസങ്ങൾക്ക് മുൻപ് ബാംഗ്ലൂരിൽ നിന്നാണ് എംഡിഎംഎ വാങ്ങിച്ചത്. 10 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. ഇയാളുടെ ഇടപാടുകാരെ കണ്ടെത്താനും എക്സൈസ് ശ്രമം ആരംഭിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ പി ഡി സുരേഷ്, സുധീർ വാഴവളപ്പിൽ, പ്രിവന്റീവ് ഓഫീസർമാരായ Lenin Edward, K Baijesh, civil excise officer K Sarinraj എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.